വ്യക്തിപരമായി തോപ്പിൽ ഭാസി എന്ന് പറയുന്ന നാടകകൃത്തും നാടക സംവിധായകനും എന്നുള്ളതിനേക്കാൾ കൂടുതലായി തിരക്കഥാരചയിതാവായിരുന്ന തോപ്പിൽ ഭാസി ഞങ്ങളുടെ വീട്ടിലെ ഒരു സംഭാഷണ സാന്നിധ്യമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കൂടെ ഏതാണ്ട് ഇരുപത്തഞ്ചോളം തിരക്കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്നിവിടെ കാണിക്കുന്ന ചിത്രങ്ങളിലൊന്ന് വിവാഹിത, അതും അച്ഛൻ്റെ ചിത്രമാണ്. രണ്ട് സേതുമാധവൻ ചിത്രങ്ങളും ഒരു വിൻസെൻ്റ് ചിത്രവുമാണ് ഇതിനകത്തുള്ളത് എന്ന് ഞാൻ കണക്കാക്കി. അനുഭവങ്ങൾ പാളിച്ചകൾ സേതുമാധവൻ്റെ, വാഴ്വേമായും സേതുമാധവൻ, അതുപോലെ അശ്വമേധം വിൻസെൻ്റ് മാഷ്. ഒരു കാലത്ത് തോപ്പിൽ ഭാസിയുടെ തിരക്കഥ എഴുതി കിട്ടിയാൽ സംവിധായകർക്കുണ്ടാകുന്ന തൃപ്തി അത് ഞാൻ എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നിന്ന് അനുഭവിച്ച ആളാണ്. ഭാസിയാർ എഴുതുന്ന ഒന്നും പേടിക്കണ്ട എന്ന് പറയുന്ന ഒരു കാട്ടുതുളസി എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ചിത്രങ്ങളൊക്കെ തോപ്പിൽ ഭാസിയാണ്. തോപ്പിൽ ഭാസി ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലെ സംഭാഷണ സാന്നിധ്യം എന്ന് ഞാൻ വിശേഷിച്ചത് തന്നെ അതുകൊണ്ടാണ്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ കടന്നു വരുന്ന ഒരു പേര്. അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ കൂടെ പഠിച്ചു, അദ്ദേഹത്തെ പലപ്പോഴും കാണാനിടയായി. അതൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു അന്നത്തെ ഒരു സാന്നിധ്യം ഞാൻ ഓർത്തു പോവുകയാണ്. അതിനു മുൻപ് ഞാൻ ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ കാണുന്നതിന് മുൻപ് എൻ്റെ അമ്മ ഒരു വായനക്കാരിയാണ്. അപ്പോൾ നാട്ടിലെ ലൈബ്രറിയിൽ നിന്ന് ഒളിവിലെ ഓർമ്മകൾ എടുത്തുകൊണ്ട് പോയി കൊടുത്ത് അമ്മ വായിച്ചിട്ട് നീയും വായിക്കണം എന്ന് പറഞ്ഞ് ഒളിവിലെ ഓർമ്മകൾ ഒരു എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ പലയിടത്തും ഒളിച്ചിരുന്നിട്ടുണ്ട്, ചിലരൊക്കെ എഴുതിയിട്ടുമുണ്ട്. പക്ഷേ ഒളിവിലെ ഓർമ്മകളെ അതിശയിക്കാൻ സാധിക്കുന്ന ഒരു ഓർമ്മ പുസ്തകമില്ല. ഒരുപക്ഷെ ഇതിനേക്കാൾ യാതന അനുഭവിച്ചിട്ടുള്ള ഒളി ഒളി ജീവിതം നയിച്ചവരുണ്ടാകാം. പക്ഷേ തന്നെ തന്നെ നിഷ്പക്ഷനായി കണ്ടുകൊണ്ട് തൻ്റെ യാതനകളെ പോലും എന്ന് പറയേണ്ടത് ഒരു ഒരു സർഗാത്മകതയോടുകൂടി ആവിഷ്കരിക്കുവാൻ ഒളിവിലെ ഓർമ്മകളെന്ന് പറയുന്ന ഒരു ക്ലാസിക് രചന കൊണ്ട് തോപ്പിൽ ഭാസിക്ക് മാത്രമേ അങ്ങനെ ഒരു കൃതി എഴുതാൻ സാധിക്കൂ. അത് ആ രചനയുടെ സുഭഗത മാത്രമല്ല, അനുഭവങ്ങളോടുള്ള ഒരു നാടകകൃത്തിന്റെ കണ്ണ് നമുക്കതിൽ കാണാം. തൻ്റെ അനുഭവങ്ങളാണെങ്കിൽ പോലും ഒരു നാടകകൃത്തിന്റെ കണ്ണാണ്, നാടകകൃത്തിന്റെ മനസ്സോട് കൂടിയിട്ടാണ് സ്വാനുഭവങ്ങളെ തന്നെ തോപ്പിൽ ഭാസി നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഈ ഒളിവിലെ ഓർമ്മകൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയോ ഹൈസ്കൂളിൽ പഠിക്കുകയോ മറ്റുമാണ്. എനിക്ക് അന്നും ഇന്നും അങ്ങനെ പ്രകടമായ രാഷ്ട്രീയമുള്ള ആളല്ല ഞാൻ. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മിക്കവാറും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് വളരെ മാന്യമായ ബന്ധം പുലർത്തുന്ന ഒരാൾ എന്നുള്ളതിനപ്പുറം ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് എന്നൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ ഈ ഒളിവിലെ ഓർമ്മകൾ വായിക്കുമ്പോൾ എന്തുകൊണ്ടൊരു കമ്മ്യൂണിസ്റ്റ് ആയിക്കൂടാ എന്ന ചിന്ത ഒരു ബാലൻ്റെ മനസ്സിൽ വിത്തിടാൻ, ആ വിത്ത് മുളച്ചോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇങ്ങനെയാണ് ആത്മാഭിമാനമുള്ള ഒരാൾ ജീവിക്കേണ്ടത്. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി സ്വന്തം സുഖങ്ങളെ ത്യജിക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ ഒരു ഹീറോയിസം അന്ന് എന്നിലുണ്ടാക്കിയ മതിപ്പ് ചെറുതായിരുന്നില്ല എന്ന് എന്ന് ഞാൻ ഓർത്തു പോകുന്നു. ഞാനതുകൊണ്ട് പോയി പാർട്ടിയിലൊന്നും ചേർന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു ആർജവം എന്നെ അന്ന് അത്ഭുതപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സ്വന്തമായി എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ പണമുണ്ടാക്കാനോ എന്തെങ്കിലും മന്ത്രിയാകാമെന്ന് വിചാരിച്ചിട്ടോ എന്തെങ്കിലും പ്രതാപത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സാധിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു ഘട്ടത്തിൽ ഈ യാതന അനുഭവിച്ചുകൊണ്ട് ഒളിവിലും ഇങ്ങനെ ഓട്ടമാണ്. പക്ഷേ താമസിക്കുന്ന വീടുകളിലൊക്കെ തന്നെ അവരെ മനുഷ്യരായി കാണാനും അവരുടെ മനുഷ്യത്വത്തിൻ്റെ ആ സൗരഭ്യം ആസ്വദിക്കാനുമുള്ള തോപ്പിൽ ഭാസിയുടെ കഴിവാണ് വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കി അദ്ദേഹത്തെ മാറ്റുകയും, ആ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിലൊരു കലാകാരനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. തൻ്റെ ജീവിതമാണെങ്കിലും തൻ്റേതല്ലാത്ത ജീവിതം പോലെ അത് കാണാനുള്ള ഒരു കണ്ണ്, ആ ഒരു ഒരു ഒബ്ജക്റ്റീവ് ഡിസ്റ്റൻസ് വിട്ടുകൊണ്ടത് കാണാൻ തോപ്പിൽ ഭാസിക്ക് സാധിച്ചു. അങ്ങനെയാണ് ആ കൃതി ഒരു ക്ലാസിക്കായി മാറിയത്. ശരിക്കും പറഞ്ഞാലിപ്പോൾ പ്രമോദുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതല്ല, അതിപ്പോഴും ഒരു സിനിമയാക്കാനുള്ള സാധ്യത പോലും നാടകമാക്കിയിട്ടുണ്ടാവും ആരെങ്കിലും ഇല്ലേ? സിനിമയ്ക്കും ഇപ്പോഴും സാധ്യതയുണ്ട്. ഇക്കാലത്ത് കൂടുതൽ സാധ്യതയും ആവശ്യവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മളെപ്പോലുള്ള മധ്യവർഗ ബുദ്ധിജീവികൾ വളരെ സുരക്ഷിതമായി ജീവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യരാഹിത്യത്തെപ്പറ്റി വിലപിക്കുകയും സ്വാതന്ത്ര്യത്തെ സ്വപ്നം കാണുകയും എന്നാൽ അതിനുവേണ്ടി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അപകടമാകുമല്ലോ എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് മര്യാദയ്ക്ക് ജീവിക്കുകയും ചെയ്യുന്ന നമ്മൾ ഈ ഒളിവിലെ ഓർമ്മകൾ എന്ന പുസ്തകത്തെ തൊട്ട് വണങ്ങാനെങ്കിലും ഔദാര്യം കാണിച്ചാൽ നന്നായിരിക്കും എന്നാണ് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. ആർക്കുണ്ടി ധീരത, ആർക്കുണ്ടി ധീരത? കയ്യിലിരിക്കുന്നതെല്ലാം നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് കൈ അനക്കാനും പൊക്കാനും വയ്യാത്ത രീതിയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ മധ്യവർഗ ബുദ്ധിജീവികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാന്യതയുടെ പരിവേഷമിട്ട് ജീവിക്കുന്ന നമുക്ക് നമ്മൾ ഈ സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ഈ ആർജവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള യുക്തികളുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. ഒരുപക്ഷെ ഇതിനേക്കാളും അപകടകരമായിരുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് എന്തും ത്യജിച്ചുകൊണ്ട് തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി, തൻ്റെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവനിങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ജീവിതം ജീവിച്ച ഒരു മഹാ ത്യാഗിയുടെ കഥയാണ് ഒളിവിലെ ഓർമ്മകളുടെ കഥ. ധീരതയുടെ കഥയാണത്. ആ ധീരതയാണ് തോപ്പിൽ ഭാസിയെ വ്യത്യസ്തനാക്കുന്നത്. ഒളി ഈ പിന്നീടാണ് ഞാൻ ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം കാണുന്നത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതുന്ന സമയത്ത് തോപ്പിൽ ഭാസിക്ക് അത്ര ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല.
അറിയാം, നല്ലതാണ്, പക്ഷേ ഇത് ജനം അംഗീകരിക്കുമോ? കാരണം അങ്ങനെയുള്ളൊരു നാടകം അതിനു മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ രാജാപ്പാട്ട് നാടകങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ സാധാരണക്കാരൻ്റെ സാധാരണ സാധാരണയിൽ സാധാരണക്കാരുടെ കഥയും പ്രണയവും നിരാശയും ആശയും പ്രത്യാശയെ പറ്റി പറയുന്ന ഒരു ഒരു നാടകം അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അവതരിപ്പിച്ചപ്പോൾ എന്താണ്, ഞങ്ങളിത് കാത്തിരിക്കുകയായിരുന്നു എന്ന് കേരളം ഒറ്റവാക്കിൽ പറഞ്ഞ ഒരനുഭൂതിയല്ലേ അത് നമുക്ക് പ്രധാനം നമുക്ക് കിട്ടിയത്. അതിന് തോപ്പിൽ ഭാസിയുടെ ആർജവമാണ് ആ ഒരു റിയാക്ഷൻ ഈ malayalam ത്തിൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായി വന്നത് എന്ന് ഞാൻ വിചാരിക്കുക. ആർജവമാണ്, കാരണം അതിനകത്ത് അനുഭവ സത്ത മുഴുവനുണ്ട്. അല്ലാതെ തിയറി പഠിച്ചിട്ട് കമ്മ്യൂണിസം പറയുന്ന ആളല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചു, അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അല്ല തോപ്പിൽ ഭാസി. അനുഭവത്തിലൂടെ തീക്ഷ്ണതയിലൂടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ച അനുഭവത്തിൻ്റെ തീവ്രതയിലും തീക്ഷ്ണതയിൽ നിന്ന് ഒരു നാടകം എഴുതുമ്പോൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആ കൊടിയിങ്ങിതാ എന്ന് പറയുന്ന ഒരു രംഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാൻ ഒരു സമൂഹത്തെ കൊണ്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തോന്നിപ്പിക്കുവാൻ സാധിച്ച ആ രചനാ കൗശലത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമിക്കുക. ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഇപ്പോഴും നമുക്ക് കാണാമല്ലോ. ഞാൻ കെ പി എസ് സിയോട് കൂടെ കൂടെ പറയും, ഞാൻ ആരോടും ഈ പാട്ട് എഴുതാനൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാറില്ല. എനിക്ക് കെ പി എസ് സിയോട് ഞാൻ കൂടെ പറയും, നിങ്ങൾ എന്താണ് എന്നെ കൊണ്ട് പാട്ട് എഴുതിക്കാത്തത്? കാരണം ഒ എൻ വി സാറൊക്കെ എഴുതി ഈ കേരളത്തിനൊരു ഗാന സംസ്കാരം ഉണ്ടാക്കിക്കൊടുത്ത കെ പി എസ് സി നാടകം അവിടെ നിൽക്കട്ടെ. ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകവും പിന്നീട് വന്ന നാടകങ്ങളും എല്ലാം തന്നെ നമ്മുടെ ഭാവുകത്വത്തിലുണ്ടാക്കിയ മാറ്റം പോലെ തന്നെ നമ്മളിപ്പോൾ സിനിമാ സംഗീതത്തെ പറ്റിയൊക്കെ പറയുമ്പോഴും അതിനൊക്കെ മുമ്പ് വാസ്തവത്തിൽ നമുക്കൊരു ഗാന സംസ്കാരം, ജനകീയമായ ഗാന സംസ്കാരം ഉണ്ടാക്കി തന്നത് നമ്മുടെ നാടകങ്ങളാണ്. ഇവിടെ ഇരയിമ്മൻ തമ്പിയുടെയും ഒക്കെ പാട്ടുകളൊക്കെ പാടി നടന്ന കെ സി കേശവപിള്ളയുടെയും ഒക്കെ പാട്ടുകൾ മാത്രം പാടി നടന്ന് നമ്മൾ പാടി നടന്ന് നമുക്ക് പിന്നെ നാടൻ പാട്ടുകൾ കുറേ ഉണ്ടായിരുന്നു. അതിനൊന്നും അന്ന് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ താരാട്ട് പാട്ടുകൾക്കും അല്ലെങ്കിൽ ശൃംഗാരപ്പാട്ടുകൾക്കും ഒക്കെ അപ്പുറത്ത് നമ്മുടെ ഭാഷയിൽ ഗാനങ്ങൾ ഉണ്ടായി വന്നത് കെ പി എസ് സി കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ നാടക ഗാനങ്ങളാണ്. ഒ എൻ വി സാറിനെയൊക്കെ ഞാൻ കാണുമ്പോൾ ഒരു ലെജൻഡിനെ കാണുന്ന പോലെയാണ് ഞാൻ കാണുന്നത്. കാരണം പാട്ടുകൾ അദ്ദേഹത്തെക്കാളും പ്രശസ്തനായ പ്രശസ്തമായി നിൽക്കുന്ന കാലമാണ്. വിളിയമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഓരോ പാട്ടുകൾ ഓരോ പാട്ടുകൾ ഇതൊക്കെ സാറാണ് എഴുതിയതല്ലേ. സാറിനെ കാണുമ്പോൾ ഒരു ലെജൻഡിനെ കാണുന്നത് പോലെയാണ് ഞാൻ ആദ്യം കാണുന്നത് സാർ. പിന്നെ സാറുമായിട്ട് നമുക്ക് പരിചയമായതൊക്കെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ചില പിന്നെ എന്താണ് സുഹൃതങ്ങളായി നമ്മൾക്ക് അങ്ങനെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു. പക്ഷേ വളരെ ചെറുപ്പത്തിൽ തന്നെ പിന്നീട് ഉപയോഗം ശോഷിച്ച ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ അനാഗത ശ്മശ്രുവായിരുന്ന ഒരു ഗാനരചയിതാവ് എഴുതിയ ഗാനങ്ങൾ കേരളത്തെ പുളകമണിയിച്ചു എന്നുള്ളത് അങ്ങനെയാണ് ഒരു ഗാന സംസ്കാരം കേരളത്തിലുണ്ടാകുന്നത്. സിനിമ സംഗീതം വാസ്തവത്തിൽ ആ അടിത്തറമേൽ ഉയർത്തപ്പെട്ട മറ്റൊരു സൗധമാണ്. അടിത്തറയ്ക്ക് വലിയ ഭംഗിയോ ഗ്ലാമറോ ഒന്നുമില്ലായിരിക്കാം, പക്ഷേ ആ സൂപ്പർ സ്ട്രക്ചറിന് കൂടുതൽ ഗ്ലാമർ ഉണ്ടായിപ്പോയി. അതുകൊണ്ട് നമ്മൾ സിനിമാ ഗാനങ്ങളെ പറ്റി പറയുന്നു. പക്ഷേ അടിസ്ഥാനപരമായി നാടക ഗാനങ്ങളിലൂടെയാണ് മലയാളിയുടെ ഗാന സംസ്കാരം ഉണ്ടായി വന്നത്. അതാകട്ടെ തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളിലെ തികച്ചും ജനകീയമായിട്ടുള്ള സാധാരണ മനുഷ്യൻ്റെ സാധാരണ മനുഷ്യൻ്റെ ഭാഷയിലും സ്വപ്നത്തിലും സ്വപ്നത്തിനും ആവിഷ്കാരം കൊടുത്തുകൊണ്ടുള്ള പാട്ടുകൾ ആണ് നമുക്ക് തന്നത്. അങ്ങനെ ഈ നാടക അരങ്ങിൽ, നാടകത്തിൻ്റെ അരങ്ങിൽ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് എന്താണ് സാമൂഹ്യമായിട്ടും രാഷ്ട്രീയമായും സാമ്പത്തികമായും ആരുമല്ലാത്തവർക്ക് വാഴാനുള്ളതും കൂടിയാണ് ഈ അരങ്ങ് എന്നാദ്യമായി നമ്മളോട് പറയുക മാത്രമല്ല, അതെന്തൊരു ഉജ്ജ്വലമായി കാണിച്ചു തരികയും കൂടി ചെയ്ത തോപ്പിൽ ഭാസി നമ്മുടെ നാടകരംഗത്ത് ഉണ്ടാക്കിയ മാറ്റം, ആ മാറ്റത്തിൻ്റെ അലകൾ എന്തുമാത്രം വലുതായിരുന്നു എന്ന് ഒരുപക്ഷെ ചരിത്രബോധത്തോടു കൂടി നമ്മൾ ആലോചിക്കുമ്പോൾ ഈ ചരമ ശത അല്ലെങ്കിൽ ഈ ജന്മശതാബ്ദി ശതാബ്ദി വാസ്തവത്തിൽ ഒരു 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 thanks giving ആണ്. ഇതൊരു കൃതജ്ഞത ഒരു കൃതജ്ഞതാ പ്രകാശനമാണ് എന്ന് നാം പറയണം. കാരണം നമ്മൾ നാടകത്തിലൂടെയും സിനിമയിലൂടെയും സംഗീതത്തിലൂടെയും നേടിയതിൻ്റെ ഒക്കെ അടിത്തറ പാകിയ ഒരു ധിഷണാശാലിയുടെ, ഒരു ത്യാഗശാലിയുടെ, ഒരു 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 വലിയ സർഗ ചൈതന്യത്തിൻ്റെ നൂറാം ജന്മദിനമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. തോപ്പിൽ ഭാസി ഇല്ലാത്ത, തോപ്പിൽ ഭാസിയുടെ സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ട് ഒരു നാടക ചരിത്രമോ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രമോ എന്തിന് നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രമോ രചിക്കുവാൻ സാധ്യമല്ല. അത്രമാത്രം അത്രമാത്രം ആഴത്തിൽ പതിഞ്ഞ സർഗ സ്വാധീനമാണ് തോപ്പിൽ ഭാസിയുടേത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞു പോയാൽ ഇങ്ങനെ ഒരുപാട് പറയുന്നുള്ളത് കൊണ്ടും എനിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. കാമ്പിശ്ശേരി കരുണാകരനെ എനിക്കാകെ അറിയാവുന്നുള്ളത് ജനയുഗം വിശ ആഴ്ചപ്പതിപ്പ് ഞങ്ങൾ സ്ഥിരമായിട്ട് വായിച്ചു കൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ബിമൽ മിത്രയൊക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നത്, ഇടമറുകിൻ്റെ യുക്തിവാദം ഞങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ബിമൽ മിത്രയെ പരിചയപ്പെടുന്നതൊക്കെ ജനയുഗം വാരിക വരുമ്പോഴാണ്. അന്ന് നമ്മുടെ ആർട്ടിസ്റ്റ് ഗോപാലൻ്റെ വര, ഞാൻ ഈ വരയ്ക്കാനൊക്കെ തുടങ്ങിയത് ഗോപാലൻ്റെ വര കണ്ടിട്ടാണ്. ഒരുപക്ഷെ അത്രയും നന്നായിട്ട് വരയ്ക്കുന്ന ഒരു ഇലസ്ട്രേറ്റർ ഇന്നില്ലെന്ന് വേണം പറയാൻ, ഗോപാലൻ്റെ വര. അപ്പോൾ ഈ കാമ്പിശ്ശേരിയാണ് എൻ്റെ എഡിറ്റർ എന്നുള്ളത് അറിയാം. ഓണം വിശേഷ പ്രതിയിൽ വയലാർ രാമവർമ്മയുടെ കവിതയുണ്ടാകും. അതെല്ലാം കാമ്പിശ്ശേരിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ്. വയലാറിൻ്റെ അവസാനത്തെ കവിത അതിലാണോ വരുന്നത്, കൗമുദിയിലാണോ വരുന്നത്? വൃക്ഷം അതിൽ തന്നെയല്ലേ വരുന്നത്. മരമായിരുന്നു ഞാൻ പണ്ടൊരു പണ്ടൊരു നദി ഏ മഹാനദിക്കരയിൽ നദിയുടെ പേര് ഞാൻ മറന്നുപോയി എന്ന് പറയുന്ന വൃക്ഷം. ഒക്കെ അതൊക്കെ ഒരു സംഭവമാണ്. നമ്മുടെ നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളാണ്. വൃക്ഷം വായിക്കുന്നു, അത് വയലാറിൻ്റെ അവസാനത്തെ കവിതയാണ്, നമ്മൾ ഓർക്കുന്നില്ല. കാമ്പിശ്ശേരിയുടെ നേതൃത്വത്തിൽ ജനയുഗം ആഴ്ച പതിപ്പ് ഇങ്ങനെ കൃത്യമായി ഇറങ്ങുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, യുക്തിവാദമൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. അതിന് അതിനു മുമ്പ് നമ്മൾ യുക്തിവാദത്തെ പറ്റിയൊന്നും പറയില്ല. ഇടമറുകിനെ പറ്റിയൊക്കെ ആദ്യം അറിയുന്നത് അതിലൂടെയാണ്. ധീരമായിട്ടുള്ള ഒരു ഒരു വാരിക. ആ ധീരത വീണ്ടെടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഉപ്പോളം ഉപ്പോളം പോരുമോ ഉപ്പിലിട്ടത് എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അങ്ങോട്ടാ വരുന്നില്ല, അത്രത്തോളം ആകുന്നില്ലെങ്കിലും ശ്രമിക്കുന്നുണ്ട്. ഓണവിശേഷ പ്രതിയൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു കാലത്ത് ജനയുഗം നമ്മളുടെ നമ്മുടെ അനുഭവ മണ്ഡലത്തിൽ ചെലുത്തിയ സ്വാധീനം അത് കാമ്പിശ്ശേരിയുടെ ധിഷണയുടെ ലക്ഷണമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അശ്വമേധ നാ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ അഭിനയം അശ്വമേധത്തിലല്ല, ആ അശ്വമേധത്തിലെ അതെ, ഈ കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും കാരാഗ്രഹമാണ് ഭൂമി എന്നൊക്കെയുള്ള പാട്ടിൻ്റെ സമയത്തൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയവും ഒക്കെ തന്നെ നമ്മളെ ആ ആ കഥാപാത്രത്തെ പറ്റി അല്ലെങ്കിൽ ആ അദ്ദേഹം എന്ന് പറയുന്ന നടനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കൊക്കെ അങ്ങനെയാണ് നാടകം അധികം കണ്ടിട്ടില്ല. കാമ്പിശ്ശേരി കരുണാകരൻ ഒരു സാന്നിധ്യമായിരുന്നു, സാംസ്കാരിക കേരളത്തിലെ ഒരു സാന്നിധ്യം. അദ്ദേഹം ഒരുപാട് എഴുതുകയോ ഒന്നും ചെയ്തില്ലല്ലോ, വളരെ കുറച്ച് പുസ്തകങ്ങൾ എഴുതിയുള്ളൂ, കുറച്ച് നാടകങ്ങളെ അഭിനയിച്ചുള്ളൂ, എഴുതിയുള്ളൂ ഒക്കെ തന്നെ. പക്ഷേ അദ്ദേഹം അദ്ദേഹം സാധ്യമാക്കി തീർത്ത ഒരു സാംസ്കാരിക അന്തരീക്ഷമുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനം. കാമ്പിശ്ശേരി പറഞ്ഞാൽ നടക്കും. കാമ്പിശ്ശേരി ചില കാര്യങ്ങളുടെ പിന്നിൽ പിന്നിൽ നടക്കുന്ന ആളാണ്, അതിനെ അതിനെ സാധിപ്പിച്ചെടുക്കുന്ന ആളാണ്. അതാണ് ആ വ്യക്തിത്വത്തിൻ്റെ സ്വാധീനം. ഇവരുടെയൊക്കെ ജീവിതം പരിശോധിച്ചാൽ നിസ്വാർത്ഥതയാണ് ഇവരെയൊക്കെ നയിച്ചിരുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു സ്വാർത്ഥ പൂരണത്തിന് വേണ്ടി സ്വാർത്ഥമോഹം കൊണ്ട് നയിക്കപ്പെട്ടവരല്ല ഇവരാരും. ആ നിസ്വാർത്ഥതയുടെ മുമ്പിൽ നമസ്കാരം, ആ ധീരതയുടെ മുമ്പിൽ നമസ്കാരം. അവർക്ക് ചരിത്രം ഏൽപ്പിച്ചു കൊടുത്ത നിയോഗം എത്രയും ഭംഗിയായി നിർവഹിച്ച് പിന്നെ പിന്നെ മായ്ക്കുവാൻ കഴിയാത്ത ഇവിടെ മുദ്രകൾ, സാംസ്കാരിക മുദ്ര തീർത്ത് ചരിത്രത്തിലേക്ക് നിഷ്ക്രമിച്ച ആ മഹാനുഭാവന്മാരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ ഹൃദയ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഞാൻ സസന്തോഷം കൃതജ്ഞത നിർഭരമായ മനസ്സോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.